കണ്ടോ, അടിപൊളിയായിട്ടുള്ള മിറർ വർക്ക് കണ്ടോ നിങ്ങൾ? ഇങ്ങനെയാണ് ഒരു യോക്ക് പോർഷൻ വരുന്നത് കേട്ടോ. നെക്ക് ഇതേപോലെ ഇങ്ങനെ ഒരു ചെറിയ വി കട്ടിങ് കൊടുത്തിട്ട് നല്ല ഭംഗിയുള്ളതാട്ടോ. ഹായ്, അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് അടിപൊളിയായിട്ടുള്ള 3 പീസ് സെറ്റിന്റെ കളക്ഷൻസ് ആയിട്ടാണ് കേട്ടോ. ഇതൊക്കെ ഇപ്പം നമുക്ക് ഓർഡർ ഉള്ളതാണ്, ഓർഡറുള്ള ഐറ്റമാണ്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് അതൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. നമുക്കിത് ഇഷ്ടം പോലെ ഉണ്ട്. നമുക്ക് എപ്പോഴായാലും നമ്മൾ റീസ്റ്റോക്ക് ചെയ്യുന്ന മോഡലാണ് കേട്ടോ. 3 പീസ് സെറ്റാണ്. നല്ല അടിപൊളിയായിട്ടുള്ള Cotton ആണ്. പ്രീമിയം ക്വാളിറ്റി Cotton ഇൽ ടോപ്പ്, ബോട്ടം, ഷോള് വന്നിരിക്കുന്ന അടിപൊളിയായിട്ടുള്ള പാറ്റേൺ ആണ് കേട്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ അതിന്റെ ഞാൻ വെയർ ചെയ്തിരിക്കുന്നതാണ്. ഇത് എം സൈസ് ആണ്. Cotton ആയതുകൊണ്ട് തന്നെ നിങ്ങൾ കുറച്ചൊക്കെ ചിലപ്പോൾ ഷ്രിങ്ക് ചെയ്യാനായിട്ടുള്ള ഒരു ചാൻസ് ഉണ്ട്, ചുരുങ്ങാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ നിങ്ങളനുസരിച്ച് നിങ്ങൾ സൈസ് സെലക്ട് ചെയ്യുക കേട്ടോ. അപ്പൊ നല്ലൊരു Cotton ആണ്. ഒത്തിരി സോഫ്റ്റ് വേണ്ടാന്നുള്ളവർക്ക് പറ്റിയിട്ടുള്ള ചൂസ് ചെയ്യാനായിട്ട് പറ്റിയിട്ടുള്ളൊരു Cotton ആണിത്. അതേപോലെ തന്നെ ഇതിന്റെ നെക്ക് പാറ്റേൺ കണ്ടോ നിങ്ങൾ, ഇങ്ങനെ ഒരു ബോർഡർ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട് സ്ക്വയർ ആയിട്ട്. അതേപോലെ തന്നെ ഇവിടെ ഇങ്ങനെ മിറർ വർക്ക് വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു പ്രിന്റ് ആണ് പോകി ഈ ബോഡി പോർഷനിലുള്ള പ്രിന്റും അതുപോലെ ബോഡി പോർഷനിലുള്ള പ്രിന്റും ഇതും ഒരേ പ്രിന്റാണ് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഇതാ ബോട്ടത്തിന്റെ ഡിസൈൻ ഞാൻ വേറെ എടുത്ത് കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾക്ക് ശരിക്കും കാണണ്ടോന്ന് എനിക്കറിയില്ല. അപ്പോൾ വേറൊരു പ്രിന്റാണ് ബോട്ടത്തിന് വരുന്നത്. അതേപോലെ ഇതിന്റെ ഷോൾ നല്ല സൂപ്പർ ഷോളാണ് കേട്ടോ. നല്ല രസമാണ് ഇത് കാണാൻ. നിങ്ങൾക്കറിയാം ഒരുപാട് കോട്ടന്റെ ലവേഴ്സ് ഉണ്ട്, നമുക്ക് Cotton ലവേഴ്സ് ഉണ്ട്. അപ്പൊ അവർക്ക് പറ്റിയ അടിപൊളിയായിട്ടുള്ള, ഞാനൊക്കെ ഹൈറ്റ് കുറവുള്ളത് കൊണ്ടാണ് കേട്ടോ ഇതൊക്കെ ഇങ്ങനെ ഇത്രയ്ക്കായിട്ട് കിടക്കുന്നത്. അപ്പൊ ഹൈറ്റ് ഉള്ളവർക്കും അല്ലാത്തവർക്കും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ല ഷാളാണ്. ഈ ഷാളിന്റെ പ്രിന്റ് കണ്ടോ നിങ്ങൾ? കണ്ടോ, നല്ല സൂപ്പർ ആയിട്ടുള്ള പ്രിന്റ് ആണ് കേട്ടോ. അപ്പൊ ബോർഡർ കണ്ടോ, നല്ല വീതിയിലുള്ള ബോർഡറാണ്. അതേപോലെ നമ്മുടെ ഈ അരികു വശത്ത് വന്നിരിക്കുന്ന ബോർഡർ കണ്ടോ. അപ്പൊ അത്രയും നല്ല ഭംഗിയായിട്ടുള്ള ഈ 3 പീസ് സെറ്റാണ് കേട്ടോ ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പം ഇത് ഞാൻ പറഞ്ഞില്ല എം സൈസാണ് വെയർ ചെയ്തിരിക്കുന്നത്. നല്ല മനോഹരമായിട്ടുള്ളതാണ് കേട്ടോ. അപ്പൊ നമ്മൾ സമ്മറൊക്കെയാണ് വരുന്നത് അല്ലേ, നമുക്ക് സൂപ്പറായിട്ട് ഉപയോഗിക്കാൻ പറ്റും, സുഖമായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. അപ്പൊ ഇതിന്റെ ഞാൻ നിങ്ങൾക്ക് വേറെ കാണിക്കാം. ഞാനിപ്പോ ഇത് വെയർ ചെയ്തിരിക്കുന്നത് തന്നെ വേറെ കാണിച്ചു തരാം. ഇതാ ഇങ്ങനെയാണ് വരിക. M to XXXL size വരെ അവൈലബിൾ ആണ് കേട്ടോ. കണ്ടോ, അടിപൊളിയായിട്ടുള്ള മിറർ വർക്ക് കണ്ടോ നിങ്ങൾ? ഇങ്ങനെയാണ് ഒരു യോക്ക് പോർഷൻ വരുന്നത് കേട്ടോ. നെക്ക് ഇതേപോലെ ഇങ്ങനെ ഒരു ചെറിയ വി കട്ടിങ് കൊടുത്തിട്ട് നല്ല ഭംഗിയുള്ളതാണ് കേട്ടോ. ഒത്തിരി അങ്ങനെ ഇറങ്ങി നിൽക്കണ നെക്കല്ല, കാരണം നമ്മുടെ ഈ ഒരു പാറ്റേൺ വരുമ്പോൾ നമുക്ക് അതാണ് ഏറ്റവും നല്ലത്. അപ്പം അങ്ങനെയാണ്. അപ്പം ഇത് ടോപ്പാണ്, ഞാൻ കാണിച്ചു തരാവേ. ഇതാ കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്. ഈ നിങ്ങൾ വീഡിയോയിൽ കാണുന്ന കളർ തന്നെ കേട്ടോ. റെഡും അല്ല മെറൂണല്ല, അതിൻ്റെ ഇടയ്ക്കുള്ളൊരു കളറാണ്. ആ മെറൂണെന്നും പറയാം കേട്ടോ. പിന്നെ നമ്മുടെ സ്ലീവിൻ്റെ ഇവിടെ ഇങ്ങനൊരു കട്ടിങ് കൊടുത്തിട്ടുണ്ട് കണ്ട. ഇതാ ഞാനിട്ട് ഇടുമ്പോൾ ഉള്ള കട്ടിങ്. ഓക്കെ, ഇതാ ഓക്കെ, അപ്പോൾ അതേപോലെ തന്നെ ഒരു കട്ടിങ് ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതേപോലെ എന്താ പറയുക, പിന്നെ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വന്ന് വരുന്നത്. 3/4 സ്ലീവാണ് കേട്ടോ. കണ്ടോ, ഇതിന് ബോട്ടാണ് ഞങ്ങൾ കാണിച്ചു തരാത്തത്. ഇതാണ് ബോട്ടം വരുന്നത് കേട്ടോ. നല്ലൊരു പ്രിന്റാണ് ബോട്ടം. ഇതാ കണ്ട, കുറച്ച് വെളിച്ച കുറവുണ്ടെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. നല്ല മനോഹരമായ പ്രിന്റാണ് കേട്ടോ ബോട്ടം വരുന്നത്. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഷാള് ഞാൻ നേരത്തെ ദുപ്പട്ട കാണിച്ചു തന്നല്ലോ, വീണ്ടും നിവർത്തേണ്ട ആവശ്യമില്ലല്ലോ. ഇതാണ് ദുപ്പട്ട വരുന്നത്. അപ്പോൾ ഈ ഇത്രയും മനോഹരമായിട്ടുള്ള ഈ 3 പീസ് സെറ്റിന്റെ റേറ്റ് വെറും 899 മാത്രമാണ് കേട്ടോ. 899, 899. നല്ല Cotton ഇത് കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ഒത്തിരി സോഫ്റ്റ് ഇഷ്ടമില്ലാത്തവർക്ക് ഇത് ചൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. കണ്ടോ, ഇതാ ഇതേപോലെയാണ് ഇരിക്കുക. ഓക്കെ, നല്ല മിറർ വർക്ക് ആണ് കേട്ടോ. ഇതിങ്ങനെ നിങ്ങൾ വെയർ ചെയ്യുമ്പോൾ നമുക്ക് അതിന് ഭംഗി അറിയത്തുള്ളൂ. നല്ല കളർ പാറ്റേൺ. നമുക്കിത് ഒത്തിരി ഓർഡർ വന്നിട്ടുണ്ട്. ഈ ഒരു ഇതിൽ തന്നെ ഒത്തിരി ഓർഡർ വന്നിട്ടുണ്ട്. പിന്നെ അപ്പം M to XXXL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. വാട്സപ്പ് ത്രൂ ആണ് നമ്മുടെ ഓർഡർ വന്നിരിക്കുന്നത്. ധൃതി പിടിച്ചിരിക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. പിന്നെന്താ പറയേണ്ടത്, Cotton ആണ്. നല്ല പ്രീമിയം ക്വാളിറ്റിയുള്ള Cotton ആണ് കേട്ടോ. ഒത്തിരി ഇതേപോലത്തെ പാറ്റേൺസ് നമ്മൾ കുറേ കൊണ്ടുവരാറുണ്ട്. നമുക്ക് വീഡിയോ ചെയ്യാനൊന്നും നേരം കിട്ടാറില്ല നമ്മൾ. അപ്പം നിങ്ങൾ എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ഐറ്റംസ് വീഡിയോ അല്ലാതെയും കാണാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നമ്മുടെ നമ്പർ സേവ് ചെയ്യുക. പിന്നെ സ്റ്റാറ്റസിലിട്ട് നമുക്ക് എപ്പോഴും വീഡിയോ ചെയ്യാനായിട്ട് പറ്റില്ല. പിന്നെ ഇത് ഓർഡർ ചെയ്യുന്നവർക്ക് 10 days എങ്കിലും ആവും. കാരണം നമ്മൾ കുറച്ച് ഐറ്റംസ് നമ്മുടെ കയ്യിലുള്ളൂ. അത് സോൾഡ് ആയി കഴിഞ്ഞാൽ പിന്നെ ടൈം എടുക്കും. അപ്പോൾ 10 days നിങ്ങൾ കാത്തിരിക്കുക. 10 വർക്കിംഗ് ഡേയ്സ് എന്തായാലും നിങ്ങൾ കാത്തിരിക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ അതിന് കുഴപ്പമില്ല എന്നുള്ളവർ മാത്രമാണ് നമുക്ക് ഓർഡർ ചെയ്യേണ്ടതുള്ളൂ. പിന്നെ ഈ പറഞ്ഞ പോലെ കാഷ്വൽ വെയർ ആയിട്ടും നമുക്കല്ലാതെയും അത്യാവശ്യ ഘട്ടങ്ങളിലൊക്കെ നല്ല എന്താ പറയുക, ഇവിടെ മിറർ വർക്കും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ അല്ലാതെയും ഉപയോഗിക്കാം കേട്ടോ. നല്ലതാണ്. അപ്പോൾ ഷോളും ഞാൻ പറഞ്ഞല്ലോ സൂപ്പർ ഷോളാണ്. പിന്നെ ഹോൾസെയിൽ, അതായത് നമ്മളിത് എടുത്ത് സെയിൽ ചെയ്യുന്നത് ഇപ്പം നമ്മൾ retail, ഞാൻ നിങ്ങൾക്ക് പേഴ്സണലി നിങ്ങളുടെ യൂസിന് തരുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഇനി ഞാൻ പറയുന്നത് നമ്മുടെ കയ്യിൽ നിന്ന് എടുത്ത് സെയിൽ ചെയ്യുന്ന ആളുകളുണ്ട്. ഹോൾസെയിലായിട്ട് റീസെല്ലിങ്ങിന് നമ്മൾ കൊടുക്കുന്നുണ്ട്. അതിൽ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഹോൾസെയിലിനായാലും റീസെല്ലിങ്ങിനായാലും ഒറ്റ ഗ്രൂപ്പാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ബൾക്കായിട്ട് എടുക്കുമ്പോൾ അതിനനുസരിച്ച് അതിൻ്റെ റേറ്റും വേരിയേഷൻ വരും. അതേപോലെ റീസെല്ലിംഗ് ആകുമ്പോഴും അതിൻ്റെ പ്രൈസ് വേരിയേഷൻ വരുന്നതായിരിക്കും. അപ്പോൾ ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ കറക്റ്റ് കാര്യങ്ങളൊക്കെ അറിയാം. അതിൽ നിങ്ങൾക്ക് ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കാം കേട്ടോ. അപ്പോൾ സെയിൽ ചെയ്യാൻ, അതായത് വീട്ടിലിരുന്നൊരു ബിസിനസ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് സെയിൽ ചെയ്യാനാണെങ്കിൽ ആ ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ പറഞ്ഞിരിക്കുന്നത് നിങ്ങൾക്ക് പേഴ്സണൽ യൂസിന് നിങ്ങൾക്ക് എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ ഉള്ള പ്രൈസാണ് 3 പീസ് സെറ്റ് കോട്ടൻ്റെ പ്രീമിയം ക്വാളിറ്റിയിലുള്ളത് വെറും 899 മാത്രം. അപ്പോൾ നിങ്ങൾ വേഗം വേണ്ടവർ ഓർഡർ ചെയ്യുക. വാട്സപ്പ് ത്രൂ ആണ് ബുക്കിംഗ് എന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ നമുക്ക് വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.